കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone 04884294373.
ബയോളജിക്കൽ സയൻസിൽ PHD നേടിയ മുണ്ടത്തിക്കോട് കറുത്തേടത്ത് ആന്റോയുടെ മകൾ എമിലിക്ക് മുണ്ടത്തിക്കോട് പൗരാവലിയുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി.
നമ്മുടെ മുണ്ടത്തിക്കോടിന് വലിയൊരു അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. നമ്മുടെ ആന്റേട്ടൻ്റെ മകൾ എമിലി ബയോളജിക്കൽ സയൻസിൽ PHD നേടിയിരിക്കുകയാണ്. ചെറിയ കാര്യമല്ല, ഒരു PHD ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാര്യമല്ല. വലിയ കഠിനാധ്വാനം അതിൻ്റെ പുറകിലുണ്ട്. അത് നമ്മുടെ മുണ്ടത്തിക്കോട് നിന്ന് തന്നെ ഒരു പെൺകുട്ടി അത് നേടിയെടുത്തു എന്ന് പറയുന്നത് നമുക്ക് വലിയ, എല്ലാവർക്കും വലിയ അംഗീകാരമാണ്. ഇനിയും ഉയരങ്ങളിലേക്ക് എത്താൻ എമിലിക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ നാടിന്റെ സ്നേഹാദരം എമിലിക്ക് അർപ്പിക്കുകയാണ്.
wadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് DCC സെക്രട്ടറിയുമായ അജിത് കുമാർ എമിലിയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. കൗൺസിലർ പ്രകാശൻ KN memento സമർപ്പിച്ചു. MN Latheendran, Prakashan AP, Rajeev KA, Benny IP, Joy IJ, VK Subramanian, Raji Sunil, Lathika K, Radhakrishnan, Sukumaran തുടങ്ങിയവർ സംബന്ധിച്ചു. VCV news, Mundathikode.